ബിഗ് ബോസ് താരം രജിത് കുമാർ പലപ്പോഴും ഒറ്റവാക്കിൽ പറഞ്ഞു നിർത്തിയ തന്റെ കുടുംബത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കുകയാണ്. കുടുംബത്തെക്കുറിച്ച് സത്യസന്ധമായി തന്നെ പറയാം. വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ചോദിച്ചവരോട് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി ഒന്നിൽ വിവാഹം ചെയ്തു, രണ്ടായിരത്തി അഞ്ചിൽ ഭാര്യയും കുട്ടികളും മരിച്ചുവെന്നാണ്. ഒരു സാമൂഹിക പ്രവർത്തകന് വേണ്ടത് സത്യസന്ധതയും ആത്മാർത്ഥതയുമാണ്. അവൻ പച്ച മനുഷ്യനായിരിക്കണം, തുറന്ന പുസ്തകമായിരിക്കണം. അതുകൊണ്ട് ഞാൻ പറയാം, കൊല്ലത്ത് നിന്നാണ് രണ്ടായിരത്തി ഒന്നിൽ ഞാൻ വിവാഹം ചെയ്തത്. നല്ല പെൺകുട്ടിയായിരുന്നു. നാലര അടി ഹൈറ്റും എൺപത്തി ആറ് കിലോ തൂക്കവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഡെലിവറി കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. ഒന്നാമത്തെ കുട്ടി അബോർഷനായി. ഡോക്ടർമാർ കുറച്ച് റെസ്റ്റ് നിർദ്ദേശിച്ചിരുന്നു. രണ്ടാമത് ഗർഭിണിയായപ്പോൾ അബോർഷനായത് എന്റെ വീട്ടിൽ നിന്നായതുകൊണ്ടും റെസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണെന്നും കരുതി അവരുടെ വീട്ടിൽ കൊണ്ടാക്കി. അവിടെ നിന്നും ട്യൂബിൽ കുടുങ്ങിയെന്നുമൊക്കെ പറഞ്ഞ് കുഞ്ഞു പോയി. അമ്മ വിശ്വാസി ആയതുകൊണ്ട് രണ്ടുപേരുടെയും ജാതകം നോക്കിയപ്പോൾ പ്രശ്നമായിരുന്നു. അഞ്ചു വർഷമാണ് ഞങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞത്. പരസ്പരം ഐക്യമില്ലായിരുന്നു. ഭാര്യയുടെ അമ്മയും അച്ഛനും പറയുന്നതായിരുന്നു അവർ കേട്ടുകൊണ്ടിരുന്നത്. ഒറ്റയ്ക്ക് ജീവിച്ച് ജയിച്ചു വന്ന ഞാൻ പറയുന്നത് കേൾക്കാനും ഉൾക്കൊള്ളാനും സമയമെടുക്കുമെന്ന് വന്നു. എനിക്ക് വേദത്തിന്റെ അറിവോ തിരിച്ചറിവോ ഇല്ല. കാരണം അന്ന് ഞാൻ പിശാചിന്റെ ആളായിരുന്നു. എല്ലാം എന്റെ തെറ്റാണ്. അങ്ങനെ പരസ്പര സമ്മതത്തോടെ വിവാഹമോചനം ചെയ്യാൻ തീരുമാനിച്ചു. ഡിവോഴ്സിന് എതിരാണ് ഞാൻ. ചെയ്യാൻ പാടില്ല. തീരെ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്തവർ പിരിയുന്നതാണ് നല്ലത്. ഞാൻ അതിൽ കൂടി വിശ്വസിക്കുന്നു. വേദത്തിൽ അറിവുണ്ടായിരുന്നെങ്കിൽ അത് സംഭവിക്കില്ലായിരുന്നു. അന്ന് അതെനിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അവളിൽ കുറ്റം കണ്ടെത്താൻ നോക്കി, തിരിച്ച് അവളും. പക്ഷെ ഇന്ന് ഞാൻ പറയുന്നു തെറ്റ് മുഴുവൻ എന്റേതാണെന്ന്. അങ്ങനെ ഞങ്ങൾ വേർപിരിഞ്ഞു. അതിനുശേഷം ഞാൻ വിവാഹം വേണ്ടെന്ന് വെച്ചു. അവളെ അവർ വേറെ വിവാഹം കഴിപ്പിച്ചു. ആ ബന്ധത്തിൽ അവൾ പ്രസവിച്ചു. പക്ഷെ കുട്ടിയും അവളും മരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് രണ്ട് കുട്ടികളുണ്ടെന്നും പ്രസവത്തിൽ ഭാര്യ മരിച്ചുവെന്നും പറഞ്ഞത്. ആ മരണവും ഞാൻ ഏറ്റെടുത്തു. കുട്ടിയും മരിച്ചുവെന്ന് പറഞ്ഞു. ആ കുട്ടിക്ക് പ്രസവിക്കാൻ പറ്റില്ലെന്ന് അപ്പോഴാണ് മനസ്സിലായത്. അന്ന് മുതലാണ് ഞാൻ താടി വളർത്തി തുടങ്ങിയത്, വേദം പഠിച്ചു തുടങ്ങിയത്. ഡിവോഴ്സിന് എതിരാണെന്ന് ഇപ്പോഴും പറയുന്നു. തീരെ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ പെട്ടെന്ന് വേർപിരിഞ്ഞ് മറ്റൊരു വിവാഹം ചെയ്യാനുള്ള അവസരം ഒരുക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഫാമിലി പോയി. ഇനി ഒരു കുടുംബം വേണ്ടെന്ന് കരുതി. ഇനി എൺപത് വയസ്സൊക്കെ ആകുമ്പോൾ ഒരു സഹായിയെ കൂട്ടിന് വിളിച്ചേക്കാം. ദൈവവചനം പോലെ അത് നടക്കുമെന്നും രജിത് പറഞ്ഞു.